Kozhikode medical കോളേജിലെ 57-കാരിയുടെ മരണം ചികിത്സാ പിഴവ് മൂലമെന്ന ആരോപണം. പേരാമ്പ്ര സ്വദേശി വിലാസിനിയാണ് മരിച്ചത്. കുടുംബത്തിന്റെ പരാതിയിൽ മെഡിക്കൽ കോളേജ് ഗൈനക്കോളജി വിഭാഗം അന്വേഷണം പ്രഖ്യാപിച്ചു. സംഭവത്തിൽ ഗൈനക്കോളജി വിഭാഗം സൂപ്രണ്ട് അരുൺ പ്രീത് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്.
കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരുന്ന പേരാമ്പ്ര സ്വദേശിനി വിലാസിനി പുലർച്ചെ 5 മണിയോടെയാണ് മരിച്ചത്. ഈ മാസം 7-ന് ഗർഭപാത്രം നീക്കം ചെയ്യാനുള്ള ശസ്ത്രക്രിയയ്ക്ക് വിലാസിനി വിധേയയായിരുന്നു. തുടർന്ന് ശസ്ത്രക്രിയയ്ക്കിടെ കുടലിന് ചെറിയ മുറിവ് പറ്റിയതായും സ്റ്റിച്ചിട്ടതായും ഡോക്ടർമാർ അറിയിച്ചതായി കുടുംബം പറഞ്ഞു. കുടലിൽ മുറിവുണ്ടായ ഭാഗത്ത് അണുബാധ ഉണ്ടായതിനെ തുടർന്നാണ് ഈ ഭാഗം മുറിച്ചു മാറ്റണമെന്ന് ഡോക്ടർമാർ അറിയിച്ചത്. തുടർന്ന് രോഗിയുടെ ആരോഗ്യസ്ഥിതി മോശമാവുകയും വെന്റിലേറ്ററിലേക്ക് മാറ്റുകയും ചെയ്തു. അതിനുശേഷം മറ്റൊരു ശസ്ത്രക്രിയ നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. അതേസമയം വിലാസിനിയുടെ മരണത്തിൽ ബന്ധുക്കൾ പോലീസിന് പരാതി നൽകിയിട്ടുണ്ട്. ഗൈനക്കോളജി വിഭാഗം സൂപ്രണ്ട് അരുൺ പ്രീത് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. Amrita news, Kozhikode.